ഇത് വളരെ ബേസ് തൊട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിനെക്കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് തെറ്റുകൾ മനസ്സിലാക്കി പ്രോപ്പർ പ്ലാനോട് കൂടി റിസ്ക് മാനേജ് ചെയ്ത് ഏ, ഒരു മെൻറ്ററെ ഹെൽപ്പോട് കൂടി ഒരു മൂന്ന് മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു ആറ് മാസം ഏ, കഴിയുമ്പോഴാണ് ഒരു മെച്യൂർ പീരീഡ് ആവുന്നത്. ആ സമയത്താണ് ഇവർ പതിയെ പതിയെ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യേണ്ടത്. ഇതിന് പകരം ഏ, ചെറിയ യങ് ആയിട്ടുള്ള ആളുകൾ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കാരണം നമ്മൾ യൂട്യൂബിലൊക്കെ അങ്ങനെയാണ് കാണുന്നത്, അഞ്ച് ലക്ഷം പത്ത് ലക്ഷമൊക്കെ ഒരു ട്രേഡിൽ മുപ്പത് മിനിറ്റ് കൊണ്ട് എടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹിച്ച് വരുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി അവരുള്ള കാശും കൂടി പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. രണ്ടാമതുള്ള ഒരു പ്രശ്നമുള്ള കാര്യം എന്ന് പറയുന്നത്, എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ട്രേഡിംഗ് മേഖലയിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അവർക്കിത് സമയമില്ല ചെയ്യാൻ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, റിസ്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും ഇത് നമ്മൾ കൺസൾട്ട് ചെയ്ത് നമ്മൾ ട്രേഡ് ചെയ്യാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരാളാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
നമുക്കതിനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടോ, ക്ഷമയുണ്ടോ എന്ന് പഠിക്കണം ആദ്യം.
പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്.